പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രകൃതി ജീവനത്തിലൂടെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട അനേകം പേരുണ്ട്. അവരിൽ ചിലരെങ്കിലും നേച്ചർ ലൈഫ് TV-യിൽ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈയിടെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ നേച്ചർ ലൈഫിൽ നന്ദി പറയാൻ വന്ന തിരുവനന്തപുരത്തെ ഹബിസത്ത് ബീവിയുമായി അവരുടെ മകനുമായി ഞാനൊരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. അവരവരുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഞാനതിൽ ഞാനായിട്ട് മാറ്റിയതാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാനൊരു തട്ടിപ്പുകാരനാണെന്നും ക്യാൻസർ മാറിയത് അവർ കഴിച്ചിരുന്ന കാൽഷ്യം പിന്നെ ഹോർമോൺ ഗുളിക കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് കോട്ടയം കാരിത്താസിലെ ക്യാൻസർ കരിക്കലുകാരൻ ജോജോ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാനതിന് ചില മറുപടിയൊക്കെ കൊടുത്തു. ഇനിയിപ്പോ ഇന്ന് ഞാൻ കാരിത്താസിലെ തന്നെ 3 കീമോ കഴിഞ്ഞ് ഈ ദുരിത ചികിത്സ എനിക്കിനി വേണ്ട, എന്നെ കൊല്ലാറാക്കി, ചത്താലും ശരി എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തെത്തിയ കോട്ടയം കോടിമത ജപ്പാൻ മോട്ടോഴ്സിൻ്റെ ഉടമ തുളസീധരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറയട്ടെ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ജോജോ പറയും പറഞ്ഞെന്ന്, അദ്ദേഹം തന്നെ പറയട്ടെ. തുളസീധരനെ നിങ്ങൾക്ക് കേൾക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയട്ടെ. ക്യാൻസർ കണ്ടെത്തിയാൽ ഉടനെ നേരെ പ്രകൃതിക്ക് വരാൻ നിങ്ങൾക്ക് പ്രയാസമായിരിക്കാം. സാമൂഹ്യ സംഘർഷം, വിശ്വാസമില്ലായ്മ, ബോധ്യമില്ലായ്മ, ആത്മവിശ്വാസമില്ലായ്മ ഒക്കെ അതിലുണ്ടാവാം. പക്ഷേ ആ ഒരു ഭീകര ചികിത്സ നിങ്ങൾ ചെയ്യേണ്ടതായി വന്നാലും പ്രകൃതി രീതിയിലുള്ള ഭക്ഷണപാനീയങ്ങളും ചിട്ടകളും ചെയ്തിരിക്കണം. ഏറ്റവും നല്ലത് പ്രകൃതി രീതിയാണ്. ചില രോഗികളെ ഞങ്ങൾ തന്നെ പറയാറുണ്ട്, കട്ട് ചെയ്യ്, മുറിച്ച് കളഞ്ഞിട്ട് വരൂ, അതായിരിക്കും നല്ലത്. ഞങ്ങൾ വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ തന്നെ നൽകുന്നവരാണ്. ഏതായാലും കീമോയും റേഡിയേഷനും എടുക്കുന്നതിന് മുമ്പും എടുത്തുകൊണ്ടിരിക്കുമ്പോഴും എടുത്ത് കഴിഞ്ഞാലും നിങ്ങൾ ഏത് ചികിത്സയ്ക്ക് പോവുകയാണെങ്കിലും പ്രകൃതി കൂടെ ചെയ്തിരിക്കണം. അതായിരിക്കണം ജീവിതത്തിൻ്റെ അടിത്തറ. തുളസീധരൻ്റെ അനുഭവത്തിലേക്ക് നിങ്ങൾ ദയവായിട്ട് കടക്കുക. ജോജോ ഇതിലെന്ത് പറയുമെന്നറിയാൻ വലിയ താല്പര്യമുണ്ട്. അത് ഞങ്ങൾ ചെയ്ത കീമോ കൊണ്ടല്ലേ, എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്ത കീമോയും ഈ കരിക്കലും ഒക്കെ കൊണ്ട് രക്ഷപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് ഒന്ന് തര്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ പാലിയേറ്റീവ് അംഗീകൃത കൊലപാതക കേന്ദ്രങ്ങളൊന്നും കൂടുതൽ വേണ്ടല്ലോ. സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ മകൻ ഓങ്കോളജിസ്റ്റ് പ്രകൃതി ചികിത്സയ്ക്കും സിദ്ധയ്ക്കുമാണ് പോയത് എന്ന് പറഞ്ഞതിന് ജോജോ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ആരാണ് എന്ന് പറയാനുള്ള ഒരു ആഗ്രഹം കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കുമുണ്ട്. ഏതായാലും തുളസീധരനെ കേൾക്കുക. സ്വാഗതം.
എൻ്റെ പേര് തുളസീധരനാണ്. കോട്ടയത്താണ് താമസിക്കുന്നത്. കോട്ടയത്ത് ഞാൻ ബിസിനസ് ചെയ്യുന്നു. പ്രത്യേകിച്ച് മെയിനായിട്ട് ചെയ്യുന്ന യൂസ്ഡ് കാർ ഷോറൂമാണ്. പിന്നെ എൻജിൻ റീബോറിങ്ങിൻ്റെ ഒരു പ്രസ്ഥാനം എനിക്കുണ്ട്. വാഹനപ്പുക പരിശോധന, ഇതൊക്കെയാണ് എൻ്റെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ടൊരു ഒന്നര വർഷത്തിന് മുമ്പ് ചെറുതായിട്ടൊരു ചുമ, സാധാരണ ഒരു ചുമ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഈ ചുമ സാധാരണയാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മളതിന് വലിയ കാര്യം കൊടുത്തില്ല. നമ്മൾ ചില കടകളിൽ നിന്ന് വല്ല സർപ്പോ ഈ സിറപ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും കുപ്പി അത് മേടിക്കുകയോ അത് കുടിക്കും, ചിലപ്പോൾ അത് കുറയും. പക്ഷെ അത് കുറച്ച് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഉണ്ടാകും ഈ ചുമ. അങ്ങനെയായി വന്നപ്പോഴത്തേനും ഞാൻ കോട്ടയത്ത് ഭാരത് ഹോസ്പിറ്റൽ എന്നൊരു അവിടുത്തെ ഒരു പ്രധാന ഹോസ്പിറ്റലാണ് കോട്ടയത്തെ. ആ ഹോസ്പിറ്റലിൽ ഞാൻ അവിടുത്തെ പ്രധാനപ്പെട്ട ചെസ്റ്റ് ഡോക്ടർ സുകുമാരൻ, അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രൊഫസറായിരുന്നു, റിട്ടയർ ആയതാണ്. അതിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഈ ഭാരത് ഹോസ്പിറ്റലിലെ. അയാളെ കാണുകയും അയാൾ എന്നെ വിവിധ എക്സ്റേയും അതും ഇതൊക്കെ എടുത്ത് ചെക്ക് ചെയ്തപ്പം എനിക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, വലിവിൻ്റെ ആരംഭം ആണ്, അതിൻ്റേതായിട്ടുള്ള ചുമയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വലിവുണ്ടായിരുന്നു, അമ്മ മരിച്ചു പോവുകയും ചെയ്തു. അമ്മയ്ക്ക് വലിവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു തടസ്സമാണ്. സാധാരണഗതിയിൽ അദ്ദേഹം പറഞ്ഞത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ വലിവൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതിൻ്റേതായിട്ടുള്ള ചുമയാണ്, പേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അയാൾ എനിക്ക് മരുന്ന് തരും ഈ ഡോക്ടർ. ഏതായാലും ചിലപ്പം ഒരു കോഴ്സൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് വ്യത്യാസം വരും, വീണ്ടും ഇത് പിന്നെയും ഒരു മാസമൊക്കെ കഴിയും വീണ്ടും വരും. ഇങ്ങനെ പല പ്രാവശ്യമായി ഈ വരിക, ഇത് കുറയുന്നില്ല. പിന്നെ പിന്നെ ഇത് കൂടുന്നതല്ലാതെ, ഈ ചുമ കൂടുന്നതല്ലാതെ നമുക്ക് ചുമ കുറയുന്ന ഒരു കാര്യം, എനിക്ക് ജോലി എടുക്കാൻ പോകാൻ മേലാത്തൊരു സാഹചര്യം, എൻ്റെ ഓഫീസിൽ പോകാൻ മേലാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. അവസാനം അത് ശ്വാസം മുട്ടലായി. അപ്പോഴും ഈ ഡോക്ടറെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ വലിവിൻ്റെയാണ്, പേടിക്കാനൊന്നുമില്ല. ഒരു ദിവസം എന്നിട്ട് തന്നെ ഭാരത് ഹോസ്പിറ്റലിൽ തന്നെ അവരവിടെ അഡ്മിറ്റ് ചെയ്തു. രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവർ ഒരു വിവിധ എന്തോ ഒരു ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയിലുള്ളൊരു മെഷീനൊക്കെ കുറേ വയറും എല്ലാം കൂടെയുള്ള സാധനം എൻ്റെ ദേഹത്തെല്ലാം പിടിപ്പിച്ചിട്ട് അതിനെ 8000 ഇഷ്ടം രൂപ അവർ ബില്ലും ചാർജ് ചെയ്ത് അവിടെ എന്നെ കിടത്തി. ഏതാണ്ട് പിറ്റേ ദിവസം രാവിലെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, വലിവിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞിട്ട് എന്നെ അവർ അവിടുന്ന് വിട്ടു. പക്ഷേ എനിക്ക് യാതൊരു നിവൃത്തിയില്ല, രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇങ്ങനെയായിട്ട് അവസാനം ഞാൻ ഒരു 3 മാസത്തോളം അയാളുടെ ചികിത്സ ചെയ്യേണ്ടി വന്നു. എങ്കിലും അവർ എൻ്റെ അസുഖം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ അതിനടുത്തുള്ള പുന്നാപറമ്പിൽ എന്നുള്ള ഒരു ഹോമിയോയുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി. പുള്ളിക്കാരൻ പ്രത്യേകിച്ച് ഇദ്ദേഹം അപ്പം ഈ ഡോക്ടർ പറഞ്ഞ ആസ്മയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞാണ്, ആസ്മയുടെ സ്പെഷ്യലിസ്റ്റാണ്, ഹോമിയോ മരുന്ന് കഴിക്കണമെന്നല്ലാന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പോയി കണ്ട് അദ്ദേഹവും ഓരോ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പം വലിവാണെന്ന് എന്നോട് പറഞ്ഞു. ഞാനതും പ്രകാരം അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലായി ഒരു 3 മാസത്തോളം. 3 മാസം കൊണ്ട് ആ കോഴ്സ് തീരും, അപ്പം അത് പൂർണ്ണമായിട്ടും മാറുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് യാതൊരുവിധ മാറ്റവുമില്ല. എനിക്ക് സാധാരണ രീതിയിൽ കൂടുതലല്ലാതെ മാറ്റം വരുന്നില്ലാത്ത ഒരു രീതിയിലേക്ക് വന്നു. അപ്പം എനിക്ക് എൻ്റെ പ്രസ്ഥാനത്തിലെ ഒരു 10-25 സ്റ്റാഫുണ്ട്. അവർ 2-3 പേര് പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ചെസ്റ്റിൻ്റെ ഡോക്ടറുണ്ട്, നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് പോയി ഒന്ന് കാണാം നമുക്ക് എന്ന് അവർ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ഏതായാലും പോയാൽ മതി. കാരണം എനിക്ക് എൻ്റെ ഓഫീസ് എൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒന്നാം നിലയിലാണ്. അങ്ങോട്ട് കയറാൻ പോലും മേലാത്തൊരു സാഹചര്യത്തിലേക്ക് ഞാൻ വന്നു. വലിവാണോ എന്താണോ എനിക്ക് ശ്വാസം മുട്ടിൻ്റെ ഒരു രക്ഷയില്ല. ഏതായാലും വയ്യപ്പോൾ അന്ന് ഒരു ദിവസം വയ്യപ്പോൾ ഒരു 6 മണിയോട് കൂടി ഈ ഡോക്ടറെ ചെന്ന് ഞാൻ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ അയാൾ, അപ്പം ഞാൻ സംസാരിക്കുമ്പം അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഫിസിലിംഗ് സൗണ്ട് കൂടി എനിക്ക് സ്റ്റാർട്ട് ചെയ്തു. കാരണം ബ്ലോക്ക് ആകുന്ന ഒരു രീതിയിലേക്ക് വരുമോ, ശ്വാസമാകത്തോട്ട് ശരിക്കും പോകാത്ത രീതിയിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം എന്നെ ശരിക്കും വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഒരു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ പ്രകാരം പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ലാബിൽ ചെന്ന് ഞാൻ എക്സ്റേ എടുത്തു. ഈ എക്സ്റേ എടുത്ത് പെട്ടെന്ന് അദ്ദേഹത്തിനെ കൊണ്ട് കാണിച്ചപ്പം എക്സ്റേയിലൊന്നും കൂടുതലായിട്ട് കാണുന്നില്ല. അന്നേരം പെട്ടെന്ന് പുള്ളിക്കൊരു സംശയം വന്ന് ഏറെ എന്തോ പ്രശ്നമുണ്ടെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം എന്നെ കൊണ്ട് CT scan എടുപ്പിച്ചു. CT scan എടുക്കാൻ എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് പറഞ്ഞു, അതാ എൻ്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്താ പ്രശ്നം? അതൊക്കെ പിന്നെ പറയാമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ അന്നേരം തന്നെ പോയി CT scan എടുത്തു. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് പിറ്റേ ദിവസം രാവിലെ കിട്ടുള്ളൂ. അപ്പം ഈ ഡോക്ടർ കോട്ടയം മെഡിക്കൽ കോളേജിലെ ചെസ്റ്റിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹം OP-യിലുണ്ടാകും രാവിലെ, എല്ലാ ദിവസവും അവിടെ ഉണ്ട്. ഏതായാലും ഞാൻ ആ CT scan എടുത്തപ്പം ആ ലാബിലെ എടുത്ത ആ ടെക്നീഷ്യൻ എന്നോട് പറഞ്ഞു, എന്തോ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് ഞങ്ങൾക്ക് പറയാൻ കഴിയത്തില്ല, അത് ഡോക്ടർ പറയേണ്ടതാണ്, എന്താണേലും പിറ്റേ ദിവസം 10 മണിക്ക് റിസൾട്ട് കിട്ടുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ ആ വിവരം തിരിച്ച് ഡോക്ടറെ എടുക്കാൻ വന്നു പറഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ റിസൾട്ട് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് എന്നെ വന്ന ഡോക്ടർ റിസൾട്ട് കാണിക്കണമെന്ന് പറഞ്ഞു. ഏതായാലും പിറ്റേ ദിവസം രാവിലെ എനിക്കും തോന്നി എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഡോക്ടർ ഇത്ര കാര്യമായിട്ട് പറയുന്നത്. ഏതായാലും ഞാൻ പിറ്റേ ദിവസം രാവിലെ പോയി 10 മണിയായപ്പോഴത്തേന് ആ റിസൾട്ട് വാങ്ങിച്ചു. അതുമായിട്ട് മെഡിക്കൽ കോളേജിൽ ചെന്ന് ഡോക്ടറുടെ OP വിഭാഗത്തിൽ ചെന്ന് ഡോക്ടറെ ചെന്ന് കാണിച്ച ഉടനെ അദ്ദേഹം എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു മെഡിക്കൽ കോളേജിൽ. ചോദിച്ചപ്പോൾ അപ്പോഴും എന്നോട് കാര്യം പറയുന്നില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ പേവാർഡ് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യണം, അതിന് അദ്ദേഹം അവിടുന്ന് ചീട്ട് എഴുതി തരികയും ചെയ്തു. അതുകൊണ്ട് അവിടെ പേവാർഡിൻ്റെ ആ സെക്ഷനിൽ കാണിച്ചാൽ മതി, അവർ റൂം അലോട്ട് ചെയ്ത് തരുമെന്നും പറഞ്ഞു. എന്തായാലും ഞാൻ അതും പ്രകാരം ചെയ്ത് റൂമുമൊക്കെ അവർ റെഡിയാക്കി തന്നു. ഇതും കഴിഞ്ഞ് അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെ വിളിച്ചറിയിച്ചു, എൻ്റെ ജ്യേഷ്ഠനെയും കുടുംബത്തിലൊക്കെ വിളിച്ചറിയിച്ചു. അവരുമൊക്കെ വന്നു, റൂമും കിട്ടി. എന്താ അസുഖം എന്നുള്ളത് പറയുന്നില്ല ഡോക്ടർ. അപ്പം അത് കഴിഞ്ഞ് അദ്ദേഹം എൻ്റെ റൂമിലേക്ക് വന്നു. ഡോക്ടർ ഉച്ചയോട് കൂടി, ഉച്ച കഴിഞ്ഞ സമയത്ത് അദ്ദേഹം എൻ്റെ റൂമിൽ വന്നു. വന്നപ്പം വീട്ടിലെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരെ മാറ്റി നിർത്തി അദ്ദേഹം കാര്യം പറഞ്ഞു, എനിക്ക് ഈ ലങ്സിന് ക്യാൻസറാണെന്ന്, ലങ്സിന് ക്യാൻസർ ആണ്, അതാണ് കാരണം. അത് തുളസീധരൻ അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, നിങ്ങളോട് പറയുകയായിരുന്നു പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല, ഇപ്പം ക്യാൻസർ വ്യാപകമായിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നല്ലൊരു മനുഷ്യനാണ്. ഏതായാലും അവിടെ അഡ്മിറ്റായി ഏതാണ്ട് ഒരാഴ്ചയോടെ കിടക്കേണ്ടി വന്നു. ഈ അവസരത്തിൽ ബയോപ്സി എടുത്തു. അതായത് നമ്മുടെ വായിക്കകത്തൂടെ ഒരു കുഴലുമൊക്കെ ഇട്ട് ക്യാമറ എന്തോ എടുത്തിട്ട് ബയോപ്സി എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ കിടന്നു. ആ അവസരത്തിൽ അവർ അതുവരെയുള്ള ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ശ്വാസം മുട്ടൽ എന്താണെന്ന് പറഞ്ഞാൽ മരുന്ന് കഴിച്ചതിൻ്റെ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിരുന്നു. പക്ഷേ എന്നിരുന്നാലും എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഈ മെഡിക്കൽ കോളേജിലെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിനോട് അത്ര താല്പര്യമില്ലാതെ ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ആശ്രയിക്കാൻ പോയി. കാരിത്താസ് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ നമ്മുടെ പിന്നെ ഗംഗാധരൻ ഡോക്ടർ, നമ്മുടെ ഇന്നസെൻറ്റ് സിനിമാ നടൻ ഇന്നസെൻറ്റിനെയൊക്കെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭനായ ഗംഗാധരൻ ഡോക്ടർ ക്യാൻസറിൻ്റെ ഏറ്റവും മേധാവിയാണെന്ന് കേരളത്തിലെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ലേക്ഷോർ ഹോസ്പിറ്റലിലെ പ്രധാനപ്പെട്ട ക്യാൻസർ രോഗികളുടെ ഡോക്ടറാണ്. ആഴ്ചയിൽ 1-2 ദിവസം കാരിത്താസിൽ വരികയും ചെയ്യും. അപ്പോൾ ഈ വരുന്നത് നോക്കി ഞാൻ എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിറ്റ് ആയിക്കൊണ്ട് എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവും ഒക്കെ ഇദ്ദേഹം വരുന്നത് എന്താണെന്നറിയാനും അതിനുവേണ്ടി കാരിത്താസിൽ പോയി എൻ്റെ പേര് ഒക്കെ എടുത്തിട്ട് അവിടെ പറഞ്ഞ് ബുക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒരു ശനിയാഴ്ചയാണ് വരുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നത് അഡ്മിറ്റായത് ആ തിങ്കളാഴ്ച കണ്ടാണ്. അപ്പോൾ അവരവിടെ ഇതിനിടയ്ക്ക് മെഡിക്കൽ കോളേജിൽ വേറെ ടെസ്റ്റുകളൊക്കെ വന്ന് ചെയ്തെങ്കിലും അവർ ലാസ്റ്റ് എഴുതി തന്നു, ഇവിടുത്തെ ഈ ട്രീറ്റ്മെൻറ്റ് പോരാ, നിങ്ങൾക്ക് കോട്ടയം തിരുവനന്തപുരം RCCയിലേക്ക് വേണം, അവിടുത്തെ ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് പറ്റുള്ളൂ, ലങ്സിൻ്റെയാണ്, അതിവിടെ ഇത്രയും അങ്ങോട്ട് പോരെന്നും ആ ഡോക്ടർ നമ്മളെ കാര്യമായിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് നമുക്ക് റെഫർ ചെയ്ത് ലെറ്ററും തന്നു. പക്ഷെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഡിസ്ചാർജ് വാങ്ങിച്ചുകൊണ്ട് നേരെ കോട്ടയം കാരിത്താസിലേക്കാണ് പോയത്. അവിടെ വന്ന് അവിടെ അഡ്മിറ്റായി ഡോക്ടർ വരുന്നതായിട്ട് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ശനിയാഴ്ച ദിവസം ഡോക്ടർ വന്ന് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് നോക്കി എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്ത പേപ്പേഴ്സും ഒക്കെ നോക്കിക്കഴിഞ്ഞിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഫസ്റ്റിലെ കീമോ തെറാപ്പി ചെയ്യണം, അതിനോടനുബന്ധിച്ച് വേറെ കീമോ ചെയ്താൽ മതിയാകും, പക്ഷേ ഇവിടെ വേറെ നമുക്ക് കുറച്ച് ടെസ്റ്റുകളുണ്ട്, അതായത് bone marrow, CT scan, MRI, പിന്നെ ബ്ലഡ് കുറേ ടെസ്റ്റിങ്, അങ്ങനെയുള്ള ടെസ്റ്റൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഏതായാലും അവർ അഡ്മിറ്റ് ചെയ്ത് ഒരു 10-15 ദിവസത്തോളം അവിടെ നമ്മൾ അഡ്മിറ്റാക്കി. വിവിധ തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കീമോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞ് അത് ആദ്യത്തെ കോഴ്സ് 6 എണ്ണമാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ കീമോതെറാപ്പി എന്താണെന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളല്ലാതെ ഇതിൻ്റെ ദോഷഫലങ്ങളൊന്നും നമുക്കത്ര കാര്യമായിട്ട് അറിയത്തില്ല. ചിലരൊക്കെ കീമോതെറാപ്പി ചെയ്തിട്ട് മുടി ഇങ്ങനെ പോയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് കൊണ്ട് അത്രയും മാത്രമേ കുഴപ്പമുള്ളതാണ് നമ്മുടെ ധാരണ. എന്താണേലും കീമോതെറാപ്പി അവർ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരെണ്ണം എടുക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3 മണിക്കൂർ സമയമാണ് അതിൻ്റെ. 3 തരം മരുന്നാണ് നമ്മുടെ കൈയുടെ ഈ ഭാഗത്താണത് കയറ്റുന്നത്. 3 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിൽ പോകാം. ഞാനേതായാലും അത് കീമോതെറാപ്പി എടുക്കുന്ന അവസരത്തിൽ ഇഞ്ചക്ട് ചെയ്തെങ്കിലും ആ സമയത്ത് നമുക്ക് വലിയ ദോഷഫലങ്ങളായിട്ടൊന്നും കാണുന്ന ക്ഷീണമൊന്നും കണ്ടില്ല. വീട്ടിൽ അന്ന് പോയി വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓർത്ത് കുഴപ്പമില്ലായിരിക്കുമെന്ന്. പിറ്റേ ദിവസം ആയപ്പോഴത്തേനൊക്കെ നമ്മുടെ വായിക്കകത്ത തൊലിയൊക്കെ പോകുന്ന ഒരു സവിശേഷത നമുക്ക് കാണാൻ വായിക്കാത്ത തൊലി പോകുന്നു. നമുക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കുമ്പോഴത്തേനും ഭയങ്കര നീറ്റലും പോച്ചിലും ഒക്കെ ആയി. അതാ വായിക്കാത്ത തൊലി പോയെങ്കിൽ അത് ഉള്ളിലേക്കും അത് പോകാൻ സാധ്യതയുണ്ട്, ഇല്ലാത്ത എല്ലാ സംഭവങ്ങളും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നിസ്സാര ഒരു സാധനമല്ല ഈ കീമോതെറാപ്പി എന്നുള്ളത്. അതങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനൊക്കെ എനിക്ക് ഭയങ്കരമായ വയറ്റിനകത്ത് അസുഖത്തിനകത്തുള്ള പ്രശ്നങ്ങൾ, വയറ്റിൽ നിന്ന് പോകത്തില്ല. 3-4 ദിവസം കഴിഞ്ഞാലും വയറ്റിൽ നിന്ന് പോകാത്ത സവിശേഷത. പക്ഷേ അതും പറഞ്ഞുകൊണ്ട് നമുക്ക് വിശപ്പില്ലായിരിക്കില്ല, നല്ലതായിട്ട് നമുക്ക് എന്ത് വേണേലും കഴിക്കാനുള്ള വിശപ്പുണ്ട്, പക്ഷേ വയറ്റിൽ നിന്ന് പോകത്തില്ല. അപ്പം നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ വല്ലാത്തൊരു രീതിയാണ്. അത് കഴിയുമ്പോൾ തൊട്ട് പോയി ക്ഷീണം തുടങ്ങി. 4 ദിവസമൊക്കെ ആയപ്പം ഭയങ്കര ക്ഷീണമായി. ക്ഷീണം തുടങ്ങുമ്പോൾ ഭയങ്കര തളർച്ചയായി. എന്നാലും ഞാൻ എന്നെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയുന്നതും വീട്ടിലിരിക്കത്തില്ല. എന്തെങ്കിലും എനിക്ക് എൻ്റെ പ്രവർത്തന മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകും. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. അവർ പറഞ്ഞ 10 ദിവസത്തേക്ക് ബെഡിൽ തന്നെ കിടക്കണം, റെസ്റ്റ് എടുക്കണം, കീമോ ചെയ്ത് കഴിഞ്ഞാൽ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് നമുക്ക് കിടക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ബിസിനസ് നമ്മുടെ ഓഫീസിൽ പോകുമെങ്കിലും അവിടെ ചെന്നിട്ട് നമ്മൾ ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോകുന്നതിന് അത്രയ്ക്ക് ക്ഷീണമാണ്, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് കോട്ടയം നമ്മുടെ RT ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, കുര്യൻ എന്ന പേരാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. അദ്ദേഹം അവിടെ വരികയും എൻ്റെ ഈ അസുഖം അദ്ദേഹം അറിയുകയും, പുള്ളി എൻ്റെ സുഹൃത്തും കൂടിയാണ്. എന്താണേലും അദ്ദേഹം എന്നോട് പറഞ്ഞ ഇന്നപോലെ ഈ അസുഖത്തിന് പ്രകൃതിയിൽ ഇതിന് നല്ല മരുന്നുണ്ട്, നല്ലൊരു രീതിയുണ്ട്, പ്രകൃതി ജീവനം എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് കൂടെ പ്രവർത്തിക്കുന്നയാൾ ബാബുജി എന്ന പേരാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, ഞാനത്ര കാര്യമാക്കിയിരുന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് പ്രകൃതി ജീവനത്തിലെ ഇതിന് നല്ല രീതിയിലുള്ള ഈ അസുഖത്തിന് നല്ല രീതിയിൽ നമുക്ക് റിക്കവറി ആകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്ന് അറിയണമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ ചോദിച്ചത് അത് എങ്ങനെയാണ് ചെയ്യണം അതൊക്കെ അറിയേണ്ടതെന്ന് പറഞ്ഞ് ചങ്ങനാശ്ശേരിയിൽ എല്ലാ മാസം 10-ാം തീയതി ജേക്കബ് സാറ് വരും, അപ്പോൾ അദ്ദേഹമായിട്ട് നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യാം, ചെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞ് ഇത് അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇംഗ്ലീഷ് പോലും ചെയ്തിട്ട് പോലും ഇതാകുന്നില്ല, കാൻസർ രോഗികൾ എന്തുമാത്രമുണ്ട്, ഇങ്ങനൊരു പ്രകൃതിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. എന്തായാലും ഒന്ന് വരാൻ പറഞ്ഞു. എന്നാൽ തന്നെ ഈ ബാബുവും ഇദ്ദേഹവും എന്നെ നിർബന്ധിച്ചു. ഏതായാലും ബാബു എൻ്റെ കൂടെ വന്ന് അങ്ങനെ ഞാൻ ജനുവരി 10-ാം തീയതി ഞാനിവിടെ വരികയാണ്. ഇവിടെ വന്ന് ജേക്കബ് സാറിനെ കണ്ടു.
സാറിനോട് ഞാൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ 6 കീമോയാണ്, ഞാൻ 3 ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, കോഴ്സ് തീർത്ത് 6 കീമോയും ചെയ്ത് കഴിഞ്ഞിട്ട് വരാനായിട്ട് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ഇനി അതിനോട് എനിക്ക് താല്പര്യമില്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്നിരിക്കുന്ന, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരാൻ പറഞ്ഞു ജേക്കബ് സാർ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, മറ്റുള്ള സൈഡിൽ ആരെങ്കിലുമൊക്കെ വീട്ടുകാരും കുടുംബക്കാരും സമ്മതിച്ചില്ലെന്ന് വരും, പക്ഷെ നിങ്ങൾക്ക് ധൈര്യമുണ്ട് എൻ്റെ കൂടെ പോരും, ഞാൻ ധൈര്യമാക്കി പൂർണ്ണമാക്കി തന്നിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം, വീട്ടുകാരുടെ ഒന്നും താല്പര്യമില്ല, കാരണം ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞ് ഞാൻ പോകുമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനും അതുപോലെ അടുത്തുള്ളവരൊക്കെ വന്ന് പറഞ്ഞു പോകരുത്, 3 കീമോ എടുത്ത് 4ാമത്തെ കീമോ എടുക്കാൻ അടുത്ത്. അപ്പം ഓരോ 21 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം 10-ാം തീയതിയാണ് പോകുന്നത്, 20-ാം തീയതി എനിക്ക് അടുത്ത കീമോയാണ്. അവസാനം ഞാൻ എൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് 20-ാം തീയതി കീമോ സമയത്ത് ഞാനിവിടെ തിരിച്ചു വന്നിരിക്കും, തിരിച്ചു വന്ന് കീമോ എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അങ്ങനെ ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഏതായാലും കോഴിക്കോട് നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ എന്ന പ്രസ്ഥാനത്തിലെ സിവിൽ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലുള്ള ആ പ്രസ്ഥാനത്തിൽ ഞാനും വൈഫും കൂടെ പോവുകയും അവിടെ ജനുവരി 13-ാം തീയതി രാവിലെ തൊട്ട് ഞാൻ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. എന്താണേലും ഒരു മാസം കൊണ്ട് ഏതാണ്ട് 79.5 കിലോ ഉണ്ടായിരുന്നു ഞാൻ. അത് 64.5 കിലോ ആക്കി എനിക്ക് തന്നു. 10-15 കിലോ എനിക്ക് എൻ്റെ കുറയാൻ കഴിഞ്ഞ ആവശ്യമില്ലാത്ത കുടവയറും അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും. അതുപോലെ ഏതാണ്ട് 17 വർഷമായിട്ട് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അത് 13 വർഷമായിട്ട് ഞാൻ ഇൻസുലിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ക്യാൻസറിൻ്റെ രോഗം വന്ന് പിടിപെട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പം ഈ ക്യാൻസറിൻ്റെ രോഗം വന്ന് പിടിപെട്ട് അതിൻ്റെ മരുന്നുകളൊക്കെ കഴിച്ചപ്പോഴത്തേക്കിന് ഷുഗറിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കൂടി. അതായത് 489, 500, 512. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കൂട്ടി യൂണിറ്റ് രാവിലെ 50ഉം വൈകിട്ട് 50 ആക്കി. 25, 30, 35 ആ അളവ് നിൽക്കുമായിരുന്നു. എന്നാലും 200 താഴത്തില്ലാത്ത ഒരു രീതിയിലായിരുന്നു എൻ്റെ ഷുഗറിൻ്റെ പോക്ക്. പക്ഷെ പോകാൻ കുറയുന്നില്ല. പക്ഷേ കാരിത്താസ് ഹോസ്പിറ്റലിൽ അവർ ഈ ഇൻസുലിൻ്റെ പുറമെ പിന്നെ ഷുഗറിൻ്റെ ഗുളികയും തരുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല ക്യാൻസറിൻ്റെ വിവിധ തരത്തിലുള്ള ഗുളികകൾ വേറെ. എന്നിട്ട് അവർ പറഞ്ഞ് എന്ത് വേണേലും കഴിച്ചോളാനും പറയും എന്നോട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വീട്ടുകാരാണെങ്കിൽ ഇവൻ പോകാൻ പോകുക, ഇനിയിപ്പം അവസാനം ഉള്ള ഭക്ഷണങ്ങളല്ലേ, ക്യാൻസറല്ലേ രോഗം, ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇനി കൊണ്ടുവരും, ഞാൻ കഴിക്കുകയും ചെയ്യും. പക്ഷേ ഈ 3 കീമോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളാകെ തളർന്നു പോയില്ല. അതുപോലെ നീരുമൊക്കെ ശരീരത്തിൽ വെച്ചു. ആ കണ്ടീഷനിലാണ് ഞാനിവിടെ വരുന്നത്. ഏതായാലും ഈ കോഴിക്കോട് ചെന്ന് ഈ ഷുഗറിൻ്റെ അളവ് ഇത്രയും വലുതായാലും 400ഒക്കെ ഉള്ള സമയത്താണ് ഞാൻ ഇവിടുന്ന് കോഴിക്കോട് ചെല്ലുന്നത്. അന്ന് രാവിലെ അവിടെ നോക്കുമ്പോഴത്തേനും 360 എൻ്റെ ഷുഗറിൻ്റെ അളവ്. ഒരു ഒരാഴ്ച കൊണ്ട് എൻ്റെ ഷുഗർ ഡൗൺ ആകാൻ തുടങ്ങി.
ഒരാഴ്ച എടുത്തില്ല, അതിന് മുമ്പേ ഷുഗർ ഓരോ പ്രാവശ്യവും എടുക്കുമ്പോൾ, അതായത് ദിവസവും 6 മണിക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഫസ്റ്റിലെ അവരവിടെ ഷുഗർ ചെക്കപ്പാണുള്ളത്. അപ്പോൾ ഓരോ ദിവസവും കുറഞ്ഞ് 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 വരുന്നുണ്ട്. അങ്ങനെ ഒരു 10 ദിവസമായപ്പോൾ ഞാനവിടെ ഇപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ ദിവസം ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 10 ദിവസമായപ്പോൾ തന്നെ എൻ്റെ ഷുഗർ ഒരു 120 താഴോട്ട് വരാൻ തുടങ്ങി 10 ദിവസമായപ്പോഴത്തേക്കിന്. അത് കഴിഞ്ഞാണ് പിന്നെ ഓരോ ദിവസം ചില ദിവസം ഇച്ചിരി മേലോട്ട് വരും, പിന്നെ അത് കുറയും കുറഞ്ഞ് എന്താണെന്ന് പറഞ്ഞാലൊരു 110 120 കൂടിയിട്ടില്ല. പിന്നെ കുറഞ്ഞു വന്നത് 87.5 7 വരെ വന്നു. അങ്ങനെയായിരുന്നു ഇരുന്നത്. ഏതായാലും ഞാൻ അവിടുന്ന് പോന്നു. ഇപ്പോൾ ഏതായാലും അതേപോലെ തന്നെ, കാരണം നമുക്ക് നോക്കിയപ്പോഴത്തേനും ഒരുപാട് സന്തോഷം. ഇതുവരെ ഈ 10-17 വർഷമായിട്ട് ഒരുപാട് ഗുളികകൾ ഞാൻ ഷുഗർക്ക് കഴിച്ചു, ഇൻസുലിൻ ഒരുപാട് കുത്തിക്കയറ്റി ഞാൻ ഒത്തിരി. കാരണം പിന്നെ ഷുഗർ വന്നാൽ പിന്നെ പോകില്ലെന്നുള്ള, ഇൻസുലിനോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു വിധത്തിലും പിന്നെ അത് തിരിച്ച് പുറകോട്ടൊരു ചിന്തിക്കാനേ പറ്റുകയില്ലെന്നുള്ളതാണ്. നല്ല പുറകോട്ട് മരുന്നില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നുള്ള രീതിയിലായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് വരെ, ഇപ്പം ആ ജനുവരി മാസം തൊട്ട് ഇന്ന് വരെ, ഇന്നിപ്പം ഡിസംബറാണ്, ഇത്രയും നാളായിട്ട് ഇന്ന് വരെ ഞാൻ ഇൻസുലിൻ ചെയ്തിട്ടില്ല. ടെസ്റ്റുകളുടെ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ട് എല്ലാം എനിക്ക് വളരെ വളരെ നോർമലാണെന്നുള്ളതാണ്. ഒരു ക്യാൻസർ രോഗിയുടെ ദേഹത്തുള്ള കാര്യമല്ല ഇപ്പം, സാധാരണ നോർമലായിട്ടുള്ള ഒരാളുടെ ഒരു സംഭവമാണ്. അപ്പോൾ എന്നോട് അവിടുത്തെ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ വേറെ ഏതെങ്കിലും മരുന്നോ എന്തെങ്കിലും കഴിച്ചോ ഇല്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു മരുന്ന് നമ്മൾ സത്യത്തിലൊന്നും കഴിച്ചിട്ടില്ല സാറേ, ഞാൻ ചില പഴവർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കഴിക്കുമായിരുന്നു, അതല്ല ഞാനൊന്നും കഴിച്ചില്ല. എന്താണേലും തനിക്കിപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല, താൻ ധൈര്യമായിട്ട് തനിക്ക് പോകാം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു തനിക്ക് നിർബന്ധമാണെങ്കിൽ നമുക്കൊരു പെറ്റ്സ് എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട്, ആ ടെസ്റ്റ് ഇവിടെ ഇല്ല, അത് നമ്മുടെ എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലേ ഉള്ളൂ, അത് ചെയ്യാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് കുറിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ കഴിഞ്ഞ മാസം കുറിച്ച് തന്നു. ഞാനത് പ്രകാരം അമൃതായി പോയി ആ ടെസ്റ്റ് എടുത്തു. ഏതാണ്ട് 22 രൂപയോളം എനിക്കായി. ആ ടെസ്റ്റ് എടുത്ത് എൻ്റെ റിസൾട്ടുമായിട്ട് ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീണ്ടും RCC പോയപ്പം എന്നോട് പറഞ്ഞു, യാതൊരു വിധത്തിലും ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല, നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി ഒരു 4 മാസം കഴിഞ്ഞിട്ട് ബാബ നമുക്ക് എന്തെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ളത്. നിലവിൽ തനിക്ക് യാതൊരു കുഴപ്പമില്ല, താനൊരു മരുന്നും കഴിച്ചില്ല. അപ്പം മറ്റേ ശ്രീജിത്ത് നായർ എന്ന് പറയുന്ന ഡോക്ടറാണ്, അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വേറെ ഡോക്ടേഴ്സൊക്കെ ഇരിപ്പുണ്ട്. അവരുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഇംഗ്ലീഷിലാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ പേഷ്യൻ്റ് 10, 12, 11 മാസം മുമ്പുള്ള റിസൾട്ട് വളരെ മോശമാണ്. ലങ്സിന് ക്യാൻസറുമായിട്ട് 3 കീമോയൊക്കെ ചെയ്തതാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പറയുന്ന ഒന്നും ചെയ്തിട്ടൊന്നുമില്ലെന്ന്. പക്ഷേ ഇപ്പം പുള്ളിയുടെ ലങ്സിനും കുഴപ്പമില്ല, ശരീരത്തിൽ എവിടെയും ക്യാൻസറിൻ്റെതായിട്ടുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും നമ്മൾ കാണുന്നതുമില്ല. അതൊരു ഭയങ്കര അതിശയമായിരിക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ പ്രകൃതിയിൽ പോയി, അല്ല പ്രകൃതി ജീവനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതുവരെ ആണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കോട്ടയം കാരിത്താസിൽ ഈ പിന്നെ ഗംഗാധരൻ ഡോക്ടറോട് ഞാനിത് പറഞ്ഞിരുന്നു. അത് പറഞ്ഞാണ് പുള്ളിക്ക് ആകപ്പാടെ ഭയങ്കരമായി എന്നോട് ദേഷ്യം ഉണ്ടായത്, എന്നെ ഇറക്കി വിടാനുള്ള സാഹചര്യം ഉണ്ടായത്. അത് തിരുവനന്തപുരത്തും അനുഭവം എനിക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ആ കാര്യം പറഞ്ഞതുമില്ല. സത്യത്തിൽ എൻ്റെ ശരീരത്തിൽ യാതൊരു അസുഖവും ഇല്ലെന്നുള്ള ആ സത്യം എനിക്കറിയാൻ കഴിഞ്ഞു. അതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് തന്നെയല്ല, ഗംഗാ ഈ നമ്മുടെ ജേക്കബ് സാറിനോട് പറഞ്ഞു, യാതൊരു കാരണവശാലും CT സ്കാനോ അതുപോലെ സ്കാനിങ്ങോ ബയോപ്സിയോ ഒന്നും ചെയ്യരുത്, 6 മാസത്തേക്കെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞു. അതിൽ 6 മാസം കഴിഞ്ഞാണ് 9 മാസമൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ വീട്ടുകാരെയും എൻ്റെ നാട്ടുകാരെയൊക്കെ ഒന്ന് ബോധിപ്പിക്കണ്ടേ. അതിനാലും അക്കാര്യത്തിൽ എൻ്റെ അസുഖം ഇത്രയും പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റാൻ സാധിച്ച എന്നെ ഏറ്റവും ഭയങ്കര സന്തോഷം എനിക്ക് പറയാനുള്ളത് ജേക്കബ് സാറാണ്. അദ്ദേഹം എനിക്കൊരു വഴി കാണിച്ചതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം മരുന്നുകളൊന്നും എനിക്ക് തന്നിട്ടില്ല. നമ്മുടെ ആഹാരത്തിലൊരു ക്രമീകരണം, നമ്മുടെ ജീവിത ശൈലിയിലൊരു ക്രമീകരണം, നല്ലതേതാണ് ചീത്ത ഏതാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം എനിക്ക് തന്നു. നമ്മുടെ അടുക്കളയാണ് നമ്മുടെ ആശുപത്രി, ഔഷധമാണ് നമ്മുടെ ആഹാരം, പാകം ചെയ്യുന്ന ഡോക്ടറാണ് നമ്മുടെ അമ്മ എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാക്കി തന്നു. അപ്പോൾ അടുക്കള നന്നായാൽ നമ്മുടെ ആരോഗ്യം നന്നാവുന്നു.